കൊല്ലം കൊട്ടാരക്കരയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് വെട്ടേറ്റു. യുവതിയടക്കം ഏഴുമാസം പ്രായമുള്ള കുഞ്ഞിനും പരിക്കേറ്റിട്ടുണ്ട്. മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം കഴിഞ്ഞ് മടങ്ങിയ കുടുംബത്തിന് നേർക്കായിരുന്നു ആക്രമണം. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, എപ്പോഴാണ് ഈ സംഭവം? ഏഴുമാസം പ്രായമുള്ള കുഞ്ഞിനടക്കം വെട്ടേറ്റിരിക്കുന്നു എന്നുള്ള വിവരം എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെയായിരുന്നു പള്ളിക്കൽ മൈലം മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം കഴിഞ്ഞെത്തിയ കുടുംബത്തിന് നേരെ അക്രമമുണ്ടായത്. കുടുംബ വിരോധമാണ് അക്രമത്തിന് കാരണമെന്നാണ് ഇപ്പോൾ നമ്മൾ കൊട്ടാരക്കര പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്. ഈ അതായത് സത്യൻ, സത്യന്റെ ഭാര്യ ലത, ലതയുടെ മകൻ അരുണ്, അരുണിന്റെ ഭാര്യ അമൃത, ഇവരുടെ കൊച്ചുമകളായ ഏഴ് മാസമായുള്ള കുട്ടിക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. കൂടുതലായി പരിക്കേറ്റത് അരുണിനാണ്. അരുണിനെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒമ്പതര മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് കഴിഞ്ഞ വർഷം ഒരു തർക്കമുണ്ടായിരുന്നു. പിന്നീട് ആ തർക്കം ഇന്ന് അമ്പലത്തിന് മുന്നിലും ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ കാറിൽ വരുന്ന കുടുംബത്തെ പിന്തുടർന്നെത്തിയ സംഘമാണ് ആക്രമിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. അരുണിനെ തിരുവനന്തപുരത്തേക്ക് മാറ്റി. അതോടൊപ്പം തന്നെ സത്യനെ ഇപ്പോൾ പോലീസ് സത്യന് കൈക്കാണ് വെട്ടേറ്റത്. സത്യനോട് പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. പ്രതികളെ കുറിച്ചുള്ള വിവരങ്ങൾ സത്യൻ ആ പോലീസിന് കൈമാറിയിട്ടുമുണ്ട്. ഏഴ് മാസമായ കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതായത് അത് വെട്ടല്ല, മറിച്ച് പരിക്കാണ് ഏറ്റത്. കുട്ടി നിലത്ത് വീണതടക്കമുള്ള പരിക്കുകളാണ് ഏറ്റതെന്നാണ് ഇപ്പോൾ പോലീസ് നമ്മളടുത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
സ്മൃതി.
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.